അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാത്രികളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതായത് laylathul qadr ഏറെ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികൾ. laylathul qadr കഴിഞ്ഞു പോയിട്ടില്ല എന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഏതായാലും അള്ളാഹു laylathul qadr ലഭ്യമാകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ ഇന്ന് നിങ്ങളോട് ലൈലത്തുൽ ഖദറിന്റെ മഹത്വവും അതുപോലെ ആ രാത്രി നമ്മൾ ചെയ്യേണ്ട പ്രത്യേകമായി ചില കാര്യങ്ങൾ ഉണർത്താനാണ് ആഗ്രഹിക്കുന്നത്. ലൈലത്തുൽ ഖദറിന്റെ മഹത്വം കൃത്യമായി നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധമായ സൂറത്തുൽ ഖദറിന്റെ ചെറിയ രൂപത്തിലെങ്കിലും അതിന്റെ ആശയം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ആ ചെറിയ രൂപത്തിലുള്ള ഒരാശയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ശ്രദ്ധിക്കുക. ഇന്നാ അൻസൽനാഹു ഫീ laylathul qadr. അല്ലാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുകയാണ്. വിശുദ്ധമായ ഖുർആന്റെ തൊണ്ണൂറ്റേഴാമത്തെ അധ്യായമാണ് soorathul qadr. ആ സൂറത്തുൽ ഖദറിന്റെ ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്, ഇന്നാ അൻസൽനാഹു, തീർച്ചയായിട്ടും നാം ഖുർആൻ ഇറക്കിയിരിക്കുന്നു, ഫീ laylathul qadr, അത് ലൈലത്തുൽ ഖദറിലാണ്. ലൈലത്തുൽ ഖദറിലാണ് ഖുർആൻ അള്ളാഹു ഇറക്കിയത്. അതായത് രണ്ട് തരത്തിലാണ് ഖുർആൻ ഇറക്കിയതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാമത്തെ ആകാശത്തിലേക്ക് ഖുർആൻ ആദ്യം ഇറങ്ങുന്നു. അടുത്തത് ഒന്നാമത്തെ ആകാശത്തിൽ നിന്നും ഘട്ടം ഘട്ടമായി സാഹചര്യങ്ങൾക്കനുസരിച്ച് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നു. ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തിലേക്ക് ഖുർആൻ ഒന്നിച്ചൊരു പ്രാവശ്യമായി ഇറങ്ങിയതെന്നും ആ ഇറക്കം വിശുദ്ധമായ ലൈലത്തുൽ ഖദറിൽ നിന്നുമായിരുന്നു. എന്നാൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം ഒന്നാം ആകാശത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നാം ആകാശത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഖുർആൻ ഇറങ്ങിയതെങ്കിലും അതിലെ ആദ്യത്തെ ഇറക്കം അത് വിശുദ്ധമായ ലൈലത്തുൽ ഖദറിൽ നിന്നായിരുന്നു എന്ന് പല മഹത്തുക്കളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആവശ്യമെല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ആയത്ത് laylathul qadr ഖൈറും മിൻ അൽഫി ഷഹർ. laylathul qadr എന്നുള്ളത് ആയിരം മാസങ്ങളെക്കാളും ഉത്തമമുള്ള പുണ്യമുള്ള ഒരു രാത്രിയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം, ആയിരം മാസങ്ങൾ, അപ്പോൾ ഒരു വർഷത്തിൽ ഏകദേശം പന്ത്രണ്ട് മാസങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കണം, ഒരു വർഷത്തിൽ ഏകദേശം പന്ത്രണ്ട് മാസങ്ങൾ വരും. പത്ത് വർഷമാകുമ്പോൾ നൂറ്റി ഇരുപത് മാസങ്ങൾ വരും. അതേപോലെ തന്നെ ഏകദേശം എൺപത്തി മൂന്ന് വർഷത്തിലധികമുള്ള ഒരു ആയുസ്സിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ലഭ്യമാകുന്നതിനേക്കാളും പ്രതിഫലമാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ നമ്മൾ ചെയ്യുന്ന പ്രതി സൽക്കർമ്മങ്ങൾക്ക് ലഭിക്കുക. ആയിരം മാസങ്ങളെക്കാളും ഉത്തമമുള്ള ഒരു രാത്രി എന്തുകൊണ്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിങ്ങൾക്ക് അള്ളാഹു സമ്മാനിച്ചത്?
അവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ചെറിയ രൂപത്തിൽ ഒരു വിഷയം പറയുകയാണ്. മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാം നമുക്കറിയാം, തൊള്ളായിരത്തിലധികം വർഷക്കാലം ദീനി പ്രബോധനം നടത്തിയ പ്രവാചകനാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ഏകദേശം ആ ഒരു ശരാശരി ആവറേജ് ആയുസ് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിരുന്നു. അങ്ങനെ വരുമ്പോ ആയിരത്തിലെ ആയിരത്തിനടുത്ത് വർഷങ്ങൾ ഇബാദത്തുകൾ ചെയ്ത ആ മഹത്തുക്കൾ, ആ മഹത്തുക്കളുടെ അടുക്കയിലേക്ക് വെറും നമുക്കറിയാം നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്. അവിടെ തുമ്മത്തിങ്ങളുടെ ശരാശരി വയസ്സ് എന്നുള്ളത്, ശരാശരി പ്രായം എന്നുള്ളത് average sixty three sorry sixty to seventy, അതായത് അറുപതിനെയും എഴുപതിൻ്റെ ഇടയിലാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മഹത്തുക്കളൊക്കെ ഒരുപാട് അമലുകളായിട്ട് വരുമ്പോൾ നമുക്കെന്തെങ്കിലും വേണ്ടേ? അതിന് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ വലിയൊരു ഓഫറാണ് laylathul qadr എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ആവശ്യം കൃത്യമായി മനസ്സിലാക്കുക. laylathul qadr ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അതായത് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടി മലായികത്തും ആത്മാക്കളുമെല്ലാം തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടി ഇറങ്ങി വരുന്ന ഒരു സമയമാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ഒരു രാത്രി അതിൻ്റെ പ്രഭാതം വരെ, സുബ്ഹി വരെ അത് രക്ഷകരായി laylathul qadr നിലകൊള്ളുമെന്നും വിശുദ്ധമായി ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ലൈലത്തുൽ ഖദ്റിന്റെ പ്രതിഫലം എങ്ങനെയെങ്കിലും നമുക്കൊന്ന് കരസ്ഥമാകണം. അതിനുവേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തണം. അങ്ങനെ വരുമ്പോൾ എന്താണ് ലൈലത്തുൽ ഖദ്റിൽ കൂടുതലായി നമുക്ക് ചെയ്യാൻ പറ്റുക? എല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതായത് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്അ ഫഅഫു അന്നി എന്ന ഈ ദിക്ർ അധികമായിട്ട് നമ്മൾ ചെയ്യുക, പറയുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. അതായത് വിശുദ്ധമായ റമദാൻ മാസത്തിന്റെ അവസാനത്തെ പത്തിൽ ഏതായാലും ഈ ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. പ്രത്യേകിച്ച് laylathul qadr പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിൽ നമ്മൾ മാക്സിമം അധികരിപ്പിക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്അ ഫഅഫു അന്നി. അതായത് അല്ലാഹുവേ, ഇന്നക അഫുവിൻ, തീർച്ചയായിട്ടും നീ പുറത്തു കൊടുക്കുന്നവനാണ്. ഇന്നക അഫുവിൻ തുഹിബ്ബുൽ അഫ്അ, പുറത്തു കൊടുക്കലിനെ നീ ഇഷ്ടപ്പെടുന്നവനുമാണ്. ഫഅഫു അന്നി, അല്ലാഹുവേ എനിക്ക് നീ പുറത്തു തരണം റബ്ബേ എന്ന് നമ്മൾ ഒരുപാട് തവണ ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പുറത്തുക്കപ്പെട്ടാൽ പിന്നെ നമ്മൾ എത്ര ഭാഗ്യവന്മാരാണ്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. പറ്റുന്നവരൊക്കെ തസ്ബീഹ് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. ഖുർആനോത്തുകൾ അധികരിപ്പിക്കുക. സലാത്തുകൾ ചൊല്ലുക. സലാത്തുകളൊക്കെ എല്ലാവർക്കും ചൊല്ലാൻ പറ്റും ഇൻഷാ അള്ളാഹ്. മാക്സിമം സലാത്തുകൾ അധികരിപ്പിക്കുക. തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് ലളിതമായ രൂപത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ വീഡിയോയുടെ അവസാനം അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം ഇൻഷാ അള്ളാഹ്. പറ്റുമെങ്കിൽ നിങ്ങളതും കൂടി കാണുക.
laylathul qadr പ്രതി കിട്ടാത്ത നാല് പേരെ കുറിച്ചുള്ള ഒരു വീഡിയോ കഴിഞ്ഞ തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ അതും കൂടി കാണണം. മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ലൈലത്തുൽ ഖദറിന്റെ പുണ്യം ലഭിച്ചാൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭ്യമാകും. അതുകൊണ്ട് ആ രാത്രി മാക്സിമം ഉപയോഗപ്പെടുത്താൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.